അങ്ങനെ മൂന്നാറിന്ന് നമ്മൾ മടങ്ങി ഗൈസ്. ഇത്രയും ഇപ്പൊ ഒരു രണ്ട് മൂന്നല്ല, ആ ഒരു നാലോ അഞ്ചോ തവണ മൂന്നാർ വന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെ എന്താ പറയാ, കാണാത്ത രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കണ്ടു. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഒരു ചെവി വേദന എടുക്കുക എന്താണെന്തോ.
അനക്കുണ്ടല്ലേ അനക്കുണ്ടല്ലേ വേദന?
ഏ ആ ചെവിക്കൊരു വേദന പോലെ എന്താ?
എനിക്ക് ചെവി വേദന ഉണ്ട്, തൊണ്ട വേദന, മുറി വേദന ഉണ്ട്, ചെവി അടഞ്ഞ്.
ആ നോക്കൂ ഗൈസ്, നോക്കൂ നോക്കൂ. ഇങ്ങോട്ട് ഇത് കോട ഇറങ്ങുന്നതേ ഉള്ളല്ലേ? പക്ഷെ മുമ്പ് ഇറങ്ങി വന്നപ്പോ നല്ല കോടയല്ലായിരുന്നോ?
ഉം.
ലാ ലാ ലാ. ഇവിടെ എവിടെ നോക്കിയാലും അങ്ങ് വെള്ളച്ചാട്ടം അല്ലേ?
മഴക്കാലല്ലേ, കുന്നിൻ പ്രദേശത്തിൽ വെള്ളം ഉണ്ടല്ലോ.
ഓ അല്ല, എവിടെ നോക്കിയാലും അങ്ങ് വെള്ളച്ചാട്ടം. ഇപ്പൊ കൊറേ മറയൂര് പോയപ്പോ ഫുള്ള് ആ കൊറേ വെള്ളച്ചാട്ടം കാണുന്നുണ്ട്.
മലമുകളിൽ കെട്ടിയേക്കുന്ന വെള്ളമല്ലേ, ഇങ്ങനെ ചാടുകയാണ്.
പക്ഷെ അത് രസമുണ്ടല്ലേ? അയ്യോ, എനിക്കെന്തോ ചെവിക്കാൻ എന്തോ ഒരു വേദന പോലെ.
ഇനി ഇറങ്ങാതെ ഒരു കോലമില്ല, ഇനി താഴത്തെത്താതെ ഒരു കോലമില്ല.
ഏ ഓ ഓ അതാകും. ഇവിടുത്തെ എല്ലാം മണ്ണിടിഞ്ഞല്ലേ
ഇടിഞ്ഞിട്ടാണ് അവരത് കെട്ടിക്കണ്.
കെട്ടി വെച്ചേക്കുന്ന
എന്താ റോഡൊക്കെ ഇടിഞ്ഞു പോകും.
താ മണ്ണ് ഇടിഞ്ഞു പോവല്ലേ? അയ്യോ ഇതെന്താല്ലേ നോക്ക്.
അവിടെ ഇടിഞ്ഞ് താന്നു നോക്ക്.
ഉം. അതുകൊണ്ട് മേളത്തെ ആ ഒരു പാറ കണ്ടോ? ഈ ഒരു പാറ. ലാ മണ്ണ് ഫുള്ള് ഇടിഞ്ഞു പോയതാണ് ഗൈസ്. ഇത് നോക്കൂ. പക്ഷെ ആ ഒരു പാറയുടെ മണ്ടേന്ന് വെള്ളം വരാൻ നോക്ക്.
വെള്ളച്ചാട്ടം അവിടെ വെള്ളമില്ലല്ലോ.
കൊണ്ടം ഉം മണ്ണ് മണ്ണെല്ലാം ഇടിഞ്ഞു നോക്ക്. ഇനിയിപ്പൊ ഈ ഒരു പാലം കെട്ടുമ്പം, ആ, പാലം അല്ലെങ്കിൽ മതിൽ കെട്ടുമ്പോഴത്തേക്ക് റ- പിന്നെ ഇത് വരത്തില്ലായിരിക്കും അല്ലേ?
അറിയോ, വലിയ ഇത് വരലുണ്ടാവില്ല അവിടെ ഒന്നും കാണുന്നില്ല.
ഉം.
കാരണം കറ്റൊക്കെ
ആ പാറയല്ലേ? ഇതേതാ സ്ഥലം? ഉം. കൊമ്പൻ പാറയോ? കുമ്പൻ പാറയോ? കുമ്പൻ. അയ്യോ നോക്കൂ ഗൈസ്, കുമ്പൻ പാറ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ലാ ലാ ലാ. അതല്ലേ മുമ്പേ ആ ലൈവിൽ ആ പാട്ടിട്ടപ്പോഴത്തേക്കേ ശരി ദൈവമേ പടം പടം കോപ്പറേറ്റ് ആണ്. അയ്യോ കല്ലാറെത്താറായെന്ന് തോന്നുന്നല്ലേ? ഇപ്പൊ എറണാകുളത്തുള്ളവർക്കൊക്കെ പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോയിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലേ മൂന്നാറ്. മൂന്നാറ് പിന്നെ മാമലക്കണ്ടം, രണ്ട് അടിമാലി ഗ്രാമപഞ്ചായത്ത്. ഉഫ്, ആ എന്റെ മോളെ തോന്നുന്നുണ്ട്. വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം.
ആ വെള്ളം വന്ന് വീഴുന്ന സ്ഥലം നല്ല കാറ്റുണ്ടോ?
ഉം.
അവിടെ കയറാൻ പറ്റുമോ? പോയി നോക്കിയാലോ?
ആ വെള്ളച്ചാട്ടമല്ലോ നന്നായി
പോകാൻ പറ്റുമോ?
പോകാനൊക്കെ പറ്റുമായിരിക്കും. സിപ്പ് ലൈൻ ഇവിടെ ഉണ്ടല്ലേ?
ശാന്തി കവാടം അടച്ചിന്.
ആ സിപ്പ് ലൈൻ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങ് ആ മല വരെ ആയിരിക്കുമോ?
സിപ്പല്ലേ?
അയ്യോ ശാന്തി കവാടം ദൈവമേ.
ഉം പോകാൻ പറ്റില്ല അല്ലേ?
സിപ്പ് ലൈനാണ് ഗൈ.
വേണ്ട.
ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോകാൻ പറ്റുമോ? അല്ലേ?
ബെസ്റ്റ് ചോദ്യം,
നല്ല രസമാണ് കേട്ടോ ഇതിലേക്ക് പോയാൽ.
നല്ല ചോദ്യമായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിനോട്ട് പോകാൻ പറ്റുമോ?
എന്താ
ഈ വെള്ളച്ചാട്ടത്തിന് അവിടെ പോകാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. ഈ വെള്ളച്ചാട്ടം, അയ്യോയ്യോ, നോക്ക് നോക്ക് എൻ്റെ പൊന്നോ, എൻ്റെ മോനെ, എൻ്റെ താഴെ നിന്നല്ലേ എന്തോ തണുത്ത് വിറയ്ക്ക് വരിക്കുന്ന നല്ലൊരു കട
അങ്ങനെ പോകാൻ പറ്റിയ എന്താ പ്രശ്നം എന്താ? ഞാൻ സീഡൊക്കെ
അവിടെ. മറ്റേ തട്ടുകടയൊക്കെ ചായ ഉണ്ടാവും.
ചായ കുടിച്ചാണോ?
ചായ കുടിച്ചിട്ട് ചത്ത് വേണ്ട. ഞാൻ എന്തിനാ ഈ ലൈവ് എടുക്കുന്നതെന്നറിയാവോ? ഇതാവുമ്പോ ഫുൾ അമ്മയെ കൊണ്ട് കാണിക്കാലോ. എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെ കുടിച്ചു, എന്തൊക്കെ പോയി. ഇപ്പോഴാണ് ഇവിടെ കോട ഇറങ്ങാൻ നമുക്ക്. ഓ, നല്ലൊരു പള്ളിയല്ലേ? ഇതായിരിക്കും അടിമാലി പള്ളി. Adimali Fathima Matha girls higher secondary school.
Binu അടിമാലിയോ?
എന്ത്? ആ, ബിനു അടിമാലിയുടെ സ്ഥലം അല്ലേ?
വൃത്തികെട്ടാ.
എൻ്റെ മോനെ നോക്ക്, റൈഡർ മത്തായി
റൈഡർ മത്തായില്ല, റൈഡർ
കണ്ണ government technical high school Angamaly. Angamaly കുറെ സ്കൂളും ഒക്കെ ഉണ്ടല്ലേ? അങ്കമാലി പോട്ടെ, അടിമാലി. ഉഫ്, അങ്കമാലി. ലാ, ലാ, ലാ.
എന്നാലേ ഐഡിയക്കും വേറെ ഒരു നെറ്റ്വർക്കിനും റേഞ്ച് ഇല്ല കേട്ടോ. ജിയോയ്ക്ക് ആ മറയൂർ ആ ആ വനത്തിൽ പോയിട്ട് വരെ റേഞ്ച് ഉണ്ട്. അപ്പൊ അതാണ് ജിയോയുടെ പവർ.
ഞാൻ പവർ ജിയോ കാണിച്ചല്ലോ.
ജിയോയുടെ
അമ്പത് റുപ്യന്റെ റീചാർജ് ചെയ്യുന്നിടത്ത് നൂറ് കൂടിയത്.
അടുത്തും റേഞ്ച് കിട്ടുന്നുണ്ടല്ലോ. ആ വനത്തിൽ വരെ ഐഡിയക്കും വേറെ ഒരു സിമ്മിന് റേഞ്ച് ഇല്ലായിരുന്നു. പക്ഷെ ജിയോയ്ക്ക് റേഞ്ച് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഭയങ്കരമായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഭയങ്കര ഷോക്കായി ഞാൻ. കാരണം ഒരു ഫോണിൽ മാത്രം കോൾ വരുന്നുണ്ട്, മെസ്സേജും വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. വേറെ ഒരു ഫോണും അനങ്ങുന്നില്ല. Super super. നമ്മൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇവിടെ വരുമ്പം കൊള്ളാം എന്നൊക്കെ തോന്നുമെങ്കിലും ഇവിടെ താമസിക്കുന്നവർക്ക് ഇവിടെ അധികം ഇഷ്ടമല്ലായിരിക്കും അല്ലേ? സീമാട്ടി മാട്ടി ഇതാണ്. ഇനി കുറച്ചുകൂടെ ഇറക്കമായോണ്ട് ഷൂ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങ് കഴിയും. കേറ്റമാണ് ഇച്ചിരി പാട്. മാട്ടി ഒരു ചെവി വല്ലാതെ വേദനെടുക്കുന്നു. എന്തായിരിക്കും ചെവിക്ക് വേദനെടുക്കാൻ കാര്യം? ഇതാണ് ഗൈസ്, നമ്മുടെ അടിമാലി ടൗണിലേക്ക് കയറുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രശസ്തമായ ചിക്കിംഗ് ഷോപ്പ്. ഈ വലത് ഭാഗത്തിരിക്കുന്നതാണ്. ഇപ്പുറത്തുള്ളതാണ് ചെറിയ ചിക്കിങ്ങിന്റെ ഷോപ്പ്. പിന്നെ നാടൻ തട്ടുകടയുണ്ട്, മലഞ്ചരക്ക് കട, ഔഷധശാല, പിന്നെ കോട്ടയ്ക്കൽ കോട്ടയ്ക്കൽ സ്റ്റോറോ കോട്ടാഞ്ചേരി സ്റ്റോറ്, തുണിക്കടകൾ, ഗോൾഡ് ഫിനാൻസ്. അടിമാലി ഭയങ്കരമായിട്ടങ്ങ് വികസിച്ചല്ലോ, എല്ലാം ഉണ്ടല്ലോ ഇവിടെ അല്ലേ? ഇത്രയും വലിയ സിറ്റി ആയിരുന്നല്ലോ, എല്ലാം ഉണ്ടല്ലോ ഇവിടെ. പമ്പുണ്ട്, ഇല്ല ഹോട്ടലുണ്ട്, ജുവലറി. എന്താ ഇല്ലാത്ത? നമ്മൾ വിചാരിച്ച അടിമാലി അല്ല ഇത്, ഇത് വേറെ മാതിരി. സൂപ്പർ സൂപ്പർ സാധനം.
ഇവിടെ എവിടെ ആയിരിക്കും അടിമാലി? ബിനു അടിമാലിയുടെ വീട്
ആ,
ഇപ്പൊ ഇവിടെ ഒന്നും താമസം ഉണ്ടായിരിക്കില്ലായിരിക്കും.
പിന്നീട് താമസം.
എറണാകുളത്തൊക്കെ ആയിരിക്കും പുള്ളിക്കാരൻ.
അങ്ങനെ അതിനത്ര വലിയ ആയിട്ടൊന്നുമില്ല.
ആയിട്ടില്ല. കുറെ മൂവിക്കകത്തൊക്കെ അഭിനയിച്ചില്ലേ പുള്ളിക്കാരൻ? ചേട്ടാ, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ നമ്മൾ അടിമാലിന്ന് നേരെ ഇനിയും ഇങ്ങോട്ട് പോവാണ്, വാൽപ്പാറ. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് ഗൈസ്. നല്ലൊരു മുസ്ലിം പള്ളി കണ്ടോ? നല്ല രസമില്ലേ കാണാൻ? വൈറ്റ് പെയിന്റ് ഒക്കെ അടിച്ച് സൂപ്പർ നൈസ്. പെട്രോൾ ഉണ്ടോ?
ഇവിടെ ഇപ്പൊ തൽക്കാലം കുറച്ചുണ്ട്.
ഉണ്ടല്ലേ, ഓക്കെ ഓക്കെ.
വൈകിട്ട് തീരും.
അടിമാലിയിൽ നമ്മളിനി നേരെ ഇങ്ങോട്ട് പോവാണ്. കണ്ടിവിടെ ബാറൊക്കെ ഉണ്ട് ഗൈസ്. ബാറുണ്ട്, തുണിക്കടകൾ കുറേ ഉണ്ട്, പെട്രോൾ പമ്പുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്, കുറേ ഷോപ്പ്. കണ്ടോ, നല്ല മഴയാണ് പുറത്ത് പെയ്യുന്നതെന്ന് സാരം. നല്ലൊരു തട്ടുകടയാണ് guys. Tea break, tea break അല്ലേ? കൊള്ളാം, നൈസ് പേര്. Cloth store. ഇനി ഈ ചെവിയുടെ ഇനി ഈ ഒരു അസ്വസ്ഥത എപ്പം മാറുമായിരിക്കും?
താഴെത്തണം.
താഴെ എത്ര അല്ലേ?
എനിക്ക് മൊത്തം വേദന വന്നു.
ഇവിടുത്തെ ഫിഷൊക്കെ ഫ്രഷ് ആയിരിക്കുമോ? എറണാകുളത്ത് നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും അല്ലേ?
ഉം.
ഓ,
ഡാം പീസ് ഉണ്ടാവും, അല്ലാതെ മൊത്തം കൊണ്ടിട്ടാണ്.
ആ, അതേണ്ടൊരു അമ്പലം. ഓം നമ എസ് എൻ ഡി പി യോഗം. ഉം, ശീമാട്ടി. T V S Muthoot Honda showroom വരെ ഉണ്ടല്ലേ?
കൊള്ളാമല്ലോ. കണ്ടോ ആകാശത്ത് എന്തോ ഒരു കളർ വ്യത്യാസം കണ്ടോ? വൈറ്റ് പോലെ നല്ല രസമുണ്ടല്ലോ കാണാൻ.
ആ ഫോൺ എത്തിച്ച ആ പുറത്ത് തെറിച്ചു പോകും. ഇതിൽ വെച്ചാടാ.
ശീമാട്ടി ശ്ശ. നോക്ക്, ഇപ്പൊ അതിനകത്ത് ഒരു മുമ്പ് കണ്ടപ്പോ വലിയൊരു മലയുടെ മണ്ടയിൽ അരുവി വരുന്നില്ലായിരുന്നോ? ഇടുക്കി സ്പൈസസ് ഹോൾസെയിൽ ഇവിടെ എല്ലാം ഉണ്ടെന്നോ, നല്ല ഓർഗാനിക്. പക്ഷെ ഭയങ്കര റേറ്റ് കേട്ടോ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ അര കിലോയുടെ തേയിലപ്പൊടി മേടിച്ചപ്പോഴല്ലേ നൂറ്റി നൂറ്റമ്പത് നൂറ്റി അറുപതല്ലേ പറഞ്ഞേ? അപ്പൊ ഈ മിൽ നമുക്ക് നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് ഇത്ര ഗ്രാമാ അല്ലേ? അമ്പത് ഗ്രാം എഴുപത് ഗ്രാം ഒക്കെ അല്ലേ? ഓ, അപ്പൊ അത് എഴുപത്തഞ്ച് രൂപ കണ്ടല്ലേ?
ഉം.
എഴുപത്തഞ്ച് എൺപത് ഒക്കെ അല്ലേ റേറ്റ് വരുന്നത്?
ഉം.
അപ്പൊ അത് അപേക്ഷിച്ച് നോക്കുവാന്നുണ്ടെങ്കിൽ അര കിലോ ലാഭം അല്ലേ? അങ്ങനെ വെച്ച് നോക്കുവാന്നുണ്ടെങ്കിൽ ഇവിടെ ലാഭമാണല്ലേ? നൂറ്റി ഇരുപത് രൂപ, നൂറ്റി അല്ല നൂറ്റമ്പത് രൂപ കുഴപ്പമില്ല അര കിലോ. മറ്റേത് ഇരുന്നൂറ് മി ഇരുന്നൂറ് ഗ്രാം അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെ തേയിലപ്പൊടി ഇവിടുത്തെ തേ- അന്ന് നമ്മൾ വാങ്ങിയ തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ നല്ലതല്ലായിരുന്നോ? നല്ലതായിരുന്നു. പക്ഷെ എനിക്ക് പക്ഷെ കട്ടപ്പനയിൽ നിന്ന് വാങ്ങിച്ച ആദ്യം കൊണ്ടുവന്നില്ല കട്ട തേയിലപ്പൊടി, മറ്റേ ഏലക്ക അത് ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തൊരു ഉണ്ടായിരുന്നല്ലോ കാപ്പിപ്പൊടി. അയ്യോ, അത് നൈസായിരുന്നു. അയ്യോ, ആ കാപ്പിപ്പൊടി കിട്ടണം. അത് വേണമെങ്കിൽ കട്ടപ്പന തന്നെ പോകേണ്ടി വരും അല്ലേ? നല്ലൊരു റെസ്റ്റോറന്റ് അല്ലേ? നോക്ക്, ഇതെപ്പോ പോയാ ശ്രദ്ധിക്കും ഈ ഒരു റെസ്റ്റോറന്റ്. ശീമാട്ടി സ്ലോ ആയിട്ട് പോണേ.
പിന്നെ ചെവിക്കകത്ത് ഭയങ്കര വേദന എടുക്കുന്നു. നീ എത്ര മിനിറ്റ് ഉണ്ടായിരുന്നു?
രണ്ടേ മുക്കാൽ, രണ്ടര മണി.
ഇനി രണ്ടര ഇല്ലല്ലോ, ഇനിയിപ്പോ ഒന്നേ കാണത്തുള്ളൂ. എന്താ നോക്ക്, അതെന്തോ അയാളാ പച്ച അത് ഇങ്ങനെ ഇതാക്കിയേ?
ബദത്തിന്റെ വഴി.
ബദാമോ? എന്തിന്റെ ബദാമോ?
ബദം ബദം.
ബദാമൊക്കെ വളരുവോ?
ബദാമല്ല, ബദം. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ബദാം.
ഓ ഓ
ഒരു വലിയ വീതിയുള്ള ഇലയിട്ട്.
ആ.